5000 വർഷത്തിലേറെ പഴക്കമുള്ള പുരാതന മനുഷ്യവാസത്തിന്റെ കഥ പറയുകയാണ് UAEയിലെ ഒരു മനോഹര ദ്വീപ്. ഉമ്മുൽ ഖുവൈൻ എമിറേറ്റിലാണ് അൽസിനിയ ദ്വീപ് നിലകൊള്ളുന്നത്. എമിറേറ്റിലെ ടൂറിസം പുരാവസ്തു വകുപ്പ് നിലവിൽ ദ്വീപിൽ കൂടുതൽ പുരാവസ്തു ശേഷിപ്പുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ചെറുതും വലുതുമായ അനേകം ദ്വീപുകളാൽ പ്രശസ്തമാണ് ഉമ്മുൽ ഖുവൈൻ. ഇപ്പോൾ ജനവാസമില്ലാത്ത സ്വാഭാവികമായി രൂപം കൊണ്ട ഈ ദ്വീപുകൾ പ്രകൃതി കയ്യയച്ച് കനിഞ്ഞ നയന മനോഹാരിതയാൽ സമ്പന്നമാണ്. പേർഷ്യൻ ഉൾക്കടലിൽ വൻകരയോട് ചേർന്ന് ചിതറിക്കിടക്കുന്ന ഈ ദ്വീപുകളിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ ഉള്ളതാണ് സിനിയ. എമിറേറ്റിന്റെ മുനമ്പായ പഴയ ബസാറിൽ നിന്നും ഒരറ്റം കാണാൻ കഴിയുന്ന ഈ പച്ചത്തുരുത്ത് റാസൽ ഖൈമ അതിർത്തി വരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. 3 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ ദ്വീപിൽ 5000 വർഷങ്ങൾക്ക് മുൻപേ ജനവാസമുണ്ടായിരുന്നതിന്റെ നിരവധി അടയാളങ്ങളാണ് ഗവേഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. ഈയിടെ കണ്ടെത്തിയ ക്രൈസ്തവ സന്യാസി മഠത്തിന്റെയും ബിഷപ്പ് ഹൗസിന്റെയും ശേഷിപ്പുകൾ ഇസ്ലാം മതത്തിന്റെ വരവിന് മുമ്പ് തന്നെ ഇതൊരു ജനവാസ കേന്ദ്രമായിരുന്നു എന്നതിന്റെ തെളിവാണെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. പേർഷ്യൻ ഉൾക്കടൽ തീരങ്ങളിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതയും മുത്ത് മത്സ്യബന്ധനത്തിന്റെ പ്രധാന കേന്ദ്രവുമായിരുന്നു സിനിയ ദ്വീപ് എന്നാണ് വിലയിരുത്തൽ.